മാങ്ങോട് ആർദ്രം പാലിയേറ്റീവ് കെയർ വാർഷികം വിപുലമായി ആഘോഷിച്ചു. കെ.പ്രേംകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ആർദ്രം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ വാർഷികാഘോഷമാണ് മാങ്ങോട് ആശ്രയ കേന്ദ്രത്തിൽ വെച്ച് നടന്നത്. ഒറ്റപ്പാലം എംഎൽഎ കെ.പ്രേംകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്ത് പണം കൊണ്ട് എന്ത് കിട്ടുമോ, ഒരു രാജ്യം വേണമെങ്കിൽ ആ രാജ്യം തന്നെ വിലയ്ക്ക് വാങ്ങാൻ പണമുള്ള ഒരാൾ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആളായിക്കൊള്ളണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അയാളെ സംബന്ധിച്ച് തന്റെ സമ്പത്ത് ഏതെങ്കിലും നിലയിൽ കൊള്ളയടിക്കപ്പെടുമോ, കൊണ്ടുപോകുമോ, ഈ സ്ഥാനം നഷ്ടപ്പെടുമോ, അത്തരത്തിലുള്ള 100 വേവലാതി ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനുണ്ടാകാം. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരി, എന്താഗ്രഹിച്ചാലും അത് നേടാൻ കഴിയുന്ന ഭരണാധികാരി ഏറ്റവും സന്തോഷവാനായ മനുഷ്യനായിക്കൊള്ളണമെന്നില്ല. കാരണം തന്നെ ആരെങ്കിലും പരാജയപ്പെടുത്തുമോ എന്ന ഭീതി ഉണ്ടാകാം, സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ടാകാം, സ്വസ്ഥത ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ വില കൂടിയ കിടക്ക വാങ്ങാൻ പറ്റും, അല്ലെ? 50,000-ത്തിന്റെ, 1 ലക്ഷത്തിന്റെ, സങ്കല്പിച്ച 2 ലക്ഷത്തിന്റെ, ഇനി ഒരു അങ്ങേയറ്റത്ത് വേണമെങ്കിൽ ഒരു 5 ലക്ഷത്തിന്റെ കിടക്ക നമുക്ക് പണം കൊടുത്താൽ വാങ്ങാൻ പറ്റും. പക്ഷെ ഉറക്കം, സുഖകരമായ സമാധാനപരമായ ഉറക്കം നമുക്ക് പണം കൊടുത്തു വാങ്ങാനാകില്ല. ഞാൻ ഇങ്ങനെ സദസ്സിൽ പറഞ്ഞപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, അതിനൊരു ഗുളിക കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്തിന്? ഉറങ്ങാൻ. ഉറക്ക ഗുളിക, സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് കിട്ടുന്ന ഉറക്കമല്ല സമാധാനപരമായ ഉറക്കം. 5 ലക്ഷത്തിന്റെ കിടക്കയിൽ കിടന്നു എന്നതുകൊണ്ട് മാത്രം നമുക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. ആ ഉറക്കം നമുക്ക് ലഭിക്കണമെങ്കിൽ ചിലപ്പോ ഒരു പായില് ഒരു ഷീറ്റ് വിരിച്ച് കിടന്നാലും നമുക്ക് സമാധാനപരമായി സന്തോഷപരമായി ഉറങ്ങാൻ കഴിയും.
ആർദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹമീദ് ചടങ്ങിൽ അധ്യക്ഷനായി. Society president VP. Hussain, A Ramakrishnan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വോളണ്ടിയർ മീറ്റ്, വനിതാ സംഗമം, ഐക്യദാർഢ്യ കൂട്ടായ്മ, സ്നേഹവിരുന്ന്, കലാവേദി എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. CCN Cherpulassery.